എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സോഫ്റ്റ് കുഴക്കട്ടയാണ്. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലേവറിനായിട്ട് വലിയ ജീരകവും ചെറിയ ജീരകവും ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് ഇത് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. കൈക്ക് ഒട്ടിപ്പിടിക്കാത്ത രീതിയിലായിരിക്കണം നമ്മുടെ ഡോ കിട്ടേണ്ടത്. ചപ്പാത്തി മാവിനേക്കാൾ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളതായിരിക്കണം മാവ്. അതിനാവശ്യമായിട്ട് കുറച്ച് കുറച്ചായിട്ട് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കൈ വെച്ച് കുഴച്ചെടുക്കുമ്പോഴായിരിക്കും നല്ല കറക്റ്റായിട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ കൈ വെച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഇത് ഒട്ടിപ്പിടിക്കുന്നതിനനുസരിച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ടോട്ടലായിട്ട് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഡോ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്ന സമയം വരെ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഫില്ലിങ്ങിനായിട്ട് 4 ചെറിയ ശർക്കരയാണ് ഒരു 1/4 കപ്പ് വെള്ളവും ചേർത്ത് ശർക്കരപ്പാനി തയ്യാറാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ചിരകി വെച്ച തേങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോഴാണ് നല്ല ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഒരു ഫ്ലേവറിനായിട്ട് ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് മൊത്തം പോയിട്ട് വരുന്നത് വരെ ഡ്രൈ ആക്കി എടുക്കാം. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിന് കണക്കായിട്ട് ശർക്കര പാനി ചേർത്ത് കൊടുക്കുമ്പോൾ അതിന് കണക്കായിട്ട് തന്നെ തേങ്ങ ചേർത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ശർക്കര കൂടി പോയിട്ട് തേങ്ങ കുറയുകയാണെങ്കിൽ നമ്മുടെ ഫില്ലിങ് ഡ്രൈ ആയി പോകും. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. മാവ് ഒന്ന് കൈവച്ച് ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് പകുതി പോർഷൻ അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട സൈസിൽ ഇത് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് ഒരു ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് കയ്യിൽ വെച്ചിട്ട് തന്നെ നമുക്ക് പരത്തിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് കയ്യിൽ വെച്ചിട്ട് നല്ല സോഫ്റ്റ് ഡോ ആയതുകൊണ്ട് തന്നെ കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഒന്ന് കയ്യിൽ വെച്ച് പരത്തിയെടുത്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ഫില്ലിങ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഞാനിതിപ്പോൾ 3 സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉരുട്ടി ഒരു ബോൾസാക്കി എടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ഒരു ഫില്ലിങ്ങോട് കൂടിയിട്ടുള്ള കുഴക്കട്ടയാണിത്. നമ്മൾ അരിക്കുഴക്കട്ട കഴിക്കുന്നുണ്ടെങ്കിൽ അതിലും ടേസ്റ്റാണ് ഗോതമ്പ് കുഴക്കട്ട ഈ ഫില്ലിങ്ങോട് കൂടി തയ്യാറാക്കുമ്പോൾ. തേങ്ങ നെയ്യിലും ശർക്കര പാനിയിലൊക്കെ നന്നായിട്ടൊന്ന് കുക്കായത് കൊണ്ട് തന്നെ നല്ല ഒരു ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ സ്റ്റീമർ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ സ്റ്റീമറിലേക്ക് നെയ്യ് ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് ഓരോ ബോൾസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്കൊന്ന് നെയ്യൊന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മുതൽ 15 മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കാം. ഓരോ സ്റ്റീമറിനനുസരിച്ച് കുക്കിംഗ് ടൈമിൽ ചേഞ്ച് ഉണ്ടാകും. ഞാനിതിപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല എന്നാണെങ്കിൽ ഇത് കുക്കായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നേ ഉള്ളൂ, അപ്പോഴേക്കും തന്നെ ഇത് നന്നായിട്ട് വിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള നമ്മുടെ കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക. Thank.